ഈ shajan scaria arrest ചെയ്ത് വലിയ മഹത്വമെന്ന് പിണറായി വിജയൻ കൂട്ടണ്ട. അയാളുടെ കഷ്ടകാലം അന്തകൻ എന്ന ശിക്ഷയായി മേടിക്കാൻ പോവുക. ഒന്ന് ആലോചിക്കുക, shajan scaria കോട്ടയത്ത് നിന്ന് പോകുമ്പോൾ പുറകെ പോലീസ് പോവുക, പോലീസിന് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് പോയി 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 തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലോട്ട് കയറി ഷർട്ട് എല്ലാം മാറി കയ്യിൽ കൊണ്ട് മാത്രം കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തു. ഒരു ഷർട്ട് ഇടാൻ പോലും സമ്മതിച്ചില്ല. ഈ കേരളം എങ്ങോട്ടാ പോകുന്നത് ഒന്ന് ആലോചിച്ച്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഒരു പത്രപ്രവർത്തകൻ അങ്ങനെ ചെയ്ത് തെറ്റെന്താ? ഒരു സ്ത്രീയെ പറ്റി പറഞ്ഞത് കുഴപ്പമാണ്, സ്ത്രീയുടെ മൊഴി എടുത്ത് ആയിക്കോട്ടെ, അതിനായി നോട്ടീസ് കൊടുത്ത് വരുന്നത് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ? ആ നോട്ടീസ് കൊടുത്താൽ അയാൾ വരില്ല, അയാളെ ഒളിച്ചു വന്ന് രാജ്യം വിട്ടു പോകുന്നവനാണോ? ഇതൊക്കെ വളരെ മോശമാണ്. ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്ന പരിപാടിയല്ല. മാനസിക രോഗം വല്ലതും പിടിപെട്ടോ പിണറായിക്ക് എനിക്ക് സംശയമുണ്ട്. അയാളുടെ മകൾ ജയിലിൽ പോവില്ലോ, അതിൻ്റെ മനപ്രയാസവും വേദനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മകളല്ല, മകളുടെ കൂടത്ത് ഈളും പോകുന്ന കേട്ടത്. മകളല്ല, ആ കണ്ണിലെ ഏറ്റവും ആദ്യത്തെ കള്ളൻ പിണറായി വിജയനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കേൾക്കുന്നത്. അപ്പോൾ അതെല്ലാം വരുന്നുള്ള പേടി കൊണ്ടായിരിക്കാം. നമുക്ക് നോക്കിയത് കാണാം. ഷാജൻ ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ഓടി നടക്കും. ഇനി ബാക്കി കൂടെ അവൻ ചെയ്തോളൂ. കൊച്ച മിടുമിടുക്കനാ, അവനെ പൂഞ്ഞാറുകാരനാ, മുക്കൂട്ടുറക്കാരൻ, എൻ്റെ സ്വന്തം ആളാ, ധൈര്യമായിട്ടിരുന്നു. എനിക്ക് ഈ പിണറായി വിജയനെ കാണുന്ന ഏറ്റവും ഒരു വൈരാഗ്യത എന്നെ കൊണ്ടുവന്ന് എനിക്കറിയാം. ഞാൻ നോട്ടീസ് വെച്ചാൽ പിടിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഇവിടെ പത്ത് മുന്നൂറ് പോലീസുകാരെ അതിനെ പിടിച്ചുകൊണ്ട് പോയി. എന്നതിന് എന്ത് എന്ത് മര്യാദയായി കാണിക്കുന്നത്? ഈ രാജ്യത്ത് നിയമമില്ലേ? ആ നിയമപ്രകാരം പ്രവർത്തിക്കാനൊക്കെ ഒന്ന് പഠിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേരിൽ മിണ്ടുന്നവനെ ഞാൻ പിടിച്ചകത്തിടും, അവനെ ഭീഷണിപ്പെടുത്തുമെന്ന് ഉള്ള തെളിവായിട്ടാണ് ഷാജനിട്ട് ചെയ്തത്. ഷാജനെ പിടിച്ചാൽ എല്ലാവരെയും പിടിക്കാമല്ലോ എന്നാണ്. നമ്മുടെ മാധ്യമപ്രവർത്തകർ മിണ്ടാതിരിക്കാൻ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. അവനൊക്കെ ചാടി ഇറങ്ങി വർത്തമാനം പറയാൻ തുടങ്ങണ്ടേ?